യാക്കപ്പെട്ട cinema Janaki versus state of Kerala എന്ന ആ സിനിമ, അതിലെ നായകൻ കേന്ദ്രമന്ത്രിയാണ്. എന്നിട്ടും കേന്ദ്രമന്ത്രിയുടെ സിനിമയ്ക്കാണ് ഈ ഒരു ഗതി വന്നിട്ട്. പക്ഷെ അപ്പോഴും ആ, സുരേഷ് ഗോപി ആ, ഒരു വാക്ക് പോലും ഈ വിഷയത്തിൽ പറഞ്ഞതായി കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണ്? നിങ്ങൾ താരസംഘടനയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു?
അല്ല, ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് അതിൽ വിഷമമുണ്ടാവാം. പക്ഷേ അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, പാർട്ട് ഓഫ് the missionary. അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നാവ് ഉപയോഗിക്കുന്നതിൽ പരിമിതികൾ ഉണ്ടാവും. ഞാൻ ആ വിഷയത്തിലേക്ക് കാണുന്നത് അദ്ദേഹം അഭിനയിച്ചൊരു സിനിമയാണ്, അദ്ദേഹം ആ കേട്ടിട്ടുള്ള കഥയാണ്, ഇതിന്റെ ആവിഷ്കാരം.
സുഹൃത്തുക്കളെ, സുരേഷ് ഗോപി ചേട്ടന്റെ ഒരു ഏറ്റവും പുതിയ സിനിമ നമ്മുടെ മുമ്പിലേക്ക് വരുന്നു, Janaki versus the state of Kerala. Janaki എന്ന് പറയുന്നത് ഏതോ ഒരു ദൈവത്തിന്റെ, ഏതോ ഒരു ഹിന്ദു മതത്തിൽപ്പെട്ട ഏതൊരു ദൈവത്തിന്റെ ഒരു പര്യായമാണത്രേ. അങ്ങനെ പര്യായ പേരുള്ളതിനാൽ ആ ഒരു പേര് ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ ഒക്കെ ഉൾക്കൊള്ളുന്ന ആ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആ ഒരു കേന്ദ്രമന്ത്രിയൊക്കെ ഉൾക്കൊ ഉൾപ്പെടുന്ന ആ ഒരു ബി ജെ പി ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള കട്ടിംഗ് മെഷീനിൽ നിന്ന് ഇപ്പോൾ വന്നിട്ടുള്ളത്, ആ ഒരു സെൻസറിംഗ് ബോർഡിൽ നിന്ന് ഇപ്പോൾ വന്നിട്ടുള്ളത് ജാനകി എന്നുള്ള പേര് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്. സുഹൃത്തുക്കളെ, അങ്ങനെയാണെങ്കിൽ ദൈവനാമത്തിൽ മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ ദൈവങ്ങളുടെ എന്നുള്ള പേര് പറഞ്ഞുകൊണ്ട് ആ ഒരു പേരും പേരും അടക്കുന്ന എത്ര ആയിരക്കണക്കിന് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ആറ് നാറുകളുണ്ട്, കൊലപാതകളുണ്ട്. ദൈവത്തിന്റെ പേരും വെച്ച് നടക്കുന്ന എത്ര കൊലപാതകളുണ്ട്, ദൈവത്തിന്റെ പേരും വെച്ച് നടക്കുന്ന എത്ര എത്ര ബലാത്സംഗികളുണ്ട്, ദൈവത്തിന്റെ പേരും വെച്ച് നടക്കുന്ന എത്ര കള്ളുടിയന്മാരുണ്ട്, എത്ര പെണ്ണുപിടിയന്മാരുണ്ട് എന്നൊക്കെ പറയേണ്ടി വരും. അപ്പോ ദൈവത്തിന്റെ പേര് വെച്ചിട്ട് ഒരു വലിയ ഒരു സിനിമ ഇറക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു പര്യായ പേരുണ്ടായി വെച്ചിട്ട് അങ്ങനെ ഒരു സിനിമ ഇറക്കാൻ പറ്റില്ല വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്ക് ഒരു സിനിമ പോലും ഇറക്കാൻ പറ്റാത്ത ഗതികേട് വരും. ഏതൊരു പേരിനെയും ചിലപ്പോൾ ഏതെങ്കിലും ഒരു എന്താ പറയുക ദൈവത്തിന്റെ പേരുമായിട്ട് ഒരു പര്യായമുണ്ടെന്ന് ഇത്തരം സംഘികളുണ്ട് പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഈ സംഘികൾ ഭരിക്കുന്ന ഈ ഒരു ഇന്ത്യയിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥ കൂടി നമുക്ക് വന്നിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഒരു സിനിമ ഇറക്കുമ്പോൾ ഇനി മിസ്റ്റർ എ എന്നോ മിസ്റ്റർ ബി എന്നോ മിസ്റ്റർ സി എന്നോ എന്നൊക്കെ പറയേണ്ടി വരും. അല്ലെങ്കിൽ ചാണകം വണ്ണെന്നോ ചാണകം ടു എന്നൊക്കെ പറയേണ്ട ഗതികേട്ടിലേക്ക് നമ്മൾ എത്തുന്നു എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു ഭീകരാവസ്ഥ ആലോചിച്ച് നോക്കി. ഒരു സിനിമ ഇറക്കണമെങ്കിൽ ആദ്യം ഈ സംഘികളുടെ മുമ്പില്, ഈ സംഘപരിവാറിന്റെ മുമ്പില്, ഇങ്ങനെ എന്താ പറയുക സെൻസർ ബോർഡിന്റെ മുമ്പില് ആ ഒരു സ്ക്രിപ്റ്റ് അങ്ങോട്ട് ഇട്ടു കൊടുക്കണം. നിങ്ങൾക്ക് പറ്റില്ലാത്ത സംഗതി കയ്യിൽ വെട്ട് എന്ന് ആദ്യമേ അങ്ങോട്ട് പറയേണ്ടി വരും. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾക്ക് സിനിമ എടുക്കില്ല, നമുക്ക് സിനിമ എടുക്കാം എന്ന രീതിയിലാണെങ്കിൽ ഈ സംഘപരിവാറിന്റെ കാര്യം മുമ്പിൽ മുട്ടുകുത്താൻ പോവുകയാണ്. എന്തായാലും മലയാള സിനിമയും തയ്യാറല്ല. മലയാള സിനിമയിലെ അമ്മ സംഘടനയും ഒട്ടുമിക്ക നമ്മുടെ പ്രൊഡ്യൂസേഴ്സ്, ഒപ്പം തന്നെ ഡയറക്ടേഴ്സിന്റെ ഗ്രൂപ്പുകളെല്ലാം, അത്ര സംഘടനകളെല്ലാം ഇപ്പൊ സമരമായിട്ട്, ഒരു തുറന്ന സമരവുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ സമരമായിട്ട് ഇറങ്ങേണ്ട ഗതികേടിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത് അർത്ഥം. കാരണം മലയാളത്തിൽ ഒരു സിനിമ പോലും ഇങ്ങനെയാണെങ്കിൽ ഇറക്കാൻ കഴിയില്ല എന്നുള്ള അവസ്ഥ വരുന്നുണ്ട്. ഇതിനൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് സുരേഷ് ഗോപി ചേട്ടൻ അഭിനയിച്ച സിനിമയാണ്. എങ്ങനെയുണ്ട്?
നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ, അതായത് സംഘപരിവാരക്കാരനല്ലായിരുന്നു, പക്ഷെ ബി ജെ പിക്കാരനാണ്. ആ ബി ജെ പിക്കാരനായിട്ടുള്ള സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ അഭിനയിച്ച സിനിമയാണ് Janaki versus the state of Kerala എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഈ ഒരു സിനിമയ്ക്ക്, സുരേഷ് ഗോപി അഭിനയിച്ച സിനിമയ്ക്ക്, ആ ഒരു സിനിമ പോലും ഇങ്ങനെ സെൻസർ ബോർഡിൽ കട്ട് ചെയ്യപ്പെടുകയാണെങ്കിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ ഇത് നമ്മുടെ തന്നെ പാർട്ടിക്കാരനാണല്ലോ അല്ലെ, ബി ജെ പിക്കാരനാണല്ലോ, ഇയാളുടെ സിനിമ നമുക്ക് കട്ട് ചെയ്യണ്ട എന്ന് വേണമെങ്കിൽ ആ ബി ജെ പിക്കാർക്ക്, ആ സംഘപരിവാരക്കാർക്ക് തീരുമാനിക്കാം. എന്നിട്ട് അതിൽ കട്ടുകളൊന്നും വെക്കാതെ, വലിയ പ്രശ്നങ്ങളൊന്നും വെക്കാതെ ആ സിനിമ പ്രദർശിപ്പിച്ചോട്ടെ എന്ന് തീരുമാനിക്കാമായിരുന്നു. പക്ഷെ അതുപോലും തീരുമാനിക്കാതെ സുരേഷ് ഗോപിക്ക് ഒരു എന്താ പറയാ വോയിസും ഇല്ല എന്നിപ്പോൾ നമുക്ക് മനസ്സിലാകുന്നു എന്നുള്ളതാണ്. അതായത് കേന്ദ്രമന്ത്രിയൊക്കെ തന്നെയാണ്, പക്ഷെ ഇത്തരം കാര്യങ്ങൾ താൻ അഭിനയിച്ച ഇത്തരം സിനിമയിൽ ഒന്ന് ഇൻഫ്ലുവൻസ് ചെയ്തിട്ട്, സെൻസർ ബോർഡിൽ ഒന്ന് ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ആ സിനിമ ഒന്ന് രക്ഷപ്പെടുത്തി വിടും, മതി നിങ്ങളുടെ കട്ടും എന്താ പറയാ ഈ വൃത്തികെട്ട പരിപാടികൾ എന്ന് പറയാൻ പോലുള്ള വോയിസ് പോലും ഈ മനുഷ്യനില്ല എങ്കിൽ ഇദ്ദേഹം എന്തിനു വേണ്ടിയിട്ടാണ് അവിടെ കേന്ദ്രമന്ത്രിയായിട്ട് ആ ഭാഗത്തൊക്കെ പോയി നിൽക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവത്തെ. അപ്പൊ സുരേഷ് ഗോപിയായി ബി ജെ പിക്കാരനായ സുരേഷ് ഗോപിയുടെ ഈ സിനിമയ്ക്ക് പോലും ഇങ്ങനെ ഭീകരമായ കട്ട് വരികയാണെങ്കിൽ മറ്റുള്ള ആൾക്കാരെ അവസ്ഥ ആലോചിച്ച് നോക്കി. ഇവിടെ ആഷിഖ് കപൂറിന്റെ സിനിമ ഒക്കെ ചെല്ലുകയാണെങ്കിൽ ചിലപ്പോ രണ്ട് മണിക്കൂർ സിനിമ പത്ത് മിനിറ്റ് സിനിമയാക്കി ചിലപ്പോൾ ഫുള്ള് കട്ട് ചെയ്തിട്ട് ഇത് വേണമെങ്കിൽ കൊണ്ടുപോയിട്ട് പിള്ളേരെ കാണിച്ചോ, വാട്സപ്പിൽ അയച്ചു കൊടുത്തോ എന്നൊക്കെ പറയുന്ന ഗതികേടിൽ ചിലപ്പോൾ നമ്മുടെ സിനിമ ഒക്കെ പുറത്തു വരാൻ സാധ്യത. അങ്ങനെയാണെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നത് തൃശ്ശൂരിന് ജയിച്ചു പോയ ഈ ബി ജെ പിക്കാരനായിട്ട് സുരേഷ് ഗോപിക്ക് വലിയ വിലയൊന്നും കേന്ദ്രമന്ത്രി എന്ന നിലയ്ക്ക് ആ ഭാഗത്ത് കിട്ടുന്നില്ല എന്ന് നമുക്ക് തോന്നിപ്പോകേണ്ടത് കേട്ടോ. തോന്നിപ്പോവുകയാണ്. ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ താഴ്ത്ത് എഴുതണം. എന്തായാലും സുരേഷ് ഗോപിക്ക് ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് എന്തൊക്കെ സംഭവിക്കും, മറ്റുള്ളവരുടെ സിനിമയ്ക്ക് എന്തൊക്കെ സംഭവിക്കും എന്നുള്ള ഒരു ബേജാറിലാണ് ഇപ്പോൾ സിനിമാ സമൂഹം. എന്തായാലും ഇത് കൃത്യമായിട്ട് ഇദ്ദേഹം പറയുന്നത് സുരേഷ് ഗോപിക്ക് പരിമിതികൾ ഉണ്ടായിരിക്കും, പരിമിതി ഉണ്ടല്ലോ, ഏ അദ്ദേഹത്തിന് ഒന്നും മുണ്ടാൻ പറ്റില്ലല്ലോ, അയാളെ സിനിമയായി പോയില്ലേ. അറ്റ്ലീസ്റ്റ് എനിക്ക് തോന്നുന്നത് മലയാള സിനിമയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും തൃശ്ശൂരുകാര് ജയിപ്പിച്ചു വിട്ട താങ്കൾ അല്ലേ, ഞാൻ പറയുന്ന ആർക്കെങ്കിലും എതിർപ്പുണ്ടെന്ന് പറയുന്നത്, നമ്മുടെ മലയാള സിനിമയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും താങ്കൾ അവിടെ കേന്ദ്രത്തിൽ സംസാരിക്കണം. മലയാള സിനിമയുടെ വിജയത്തിന് വേണ്ടി, മലയാള സിനിമയുടെ ഒരു രക്ഷപ്പെടലിന് വേണ്ടിയിട്ട്, ജീവിക്കാൻ വേണ്ടിയിട്ടെങ്കിലും, മലയാള സിനിമയിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുടെ അന്നമാണത്, ആ ഒരു അന്നത്തിന് വേണ്ടിയിട്ടെങ്കിലും നിങ്ങളെപ്പോലുള്ള ആളുകൾ കേന്ദ്രത്തിലൊക്കെ സംസാരിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ സിനിമയ്ക്ക് കടും വിട്ട് വെട്ടിയായിട്ട് മുന്നോട്ട് പോകരുത്, ഒരു പേരിന്റെ പേരിലൊക്കെ ഇങ്ങനെ സെൻസർ ബോർഡ് ഒരു വലിയ പ്രശ്നമുണ്ടാക്കരുത് എന്നൊക്കെ തീരുമാനിക്കാനുള്ള, അല്ലെങ്കിൽ അങ്ങനത്തെയുള്ള ചില വാചകങ്ങളൊക്കെ താങ്കൾ പറയേണ്ടിയിരിക്കുന്നു. അറ്റ്ലീസ്റ്റ് തൃശ്ശൂരുകാർക്ക് വേണ്ടിയിട്ടെങ്കിലും, പാവം തൃശ്ശൂരുകാർ നിങ്ങൾ വിശ്വസിച്ച് വോട്ട് ചെയ്തില്ലേ? കേരളത്തിലെ മറ്റുള്ള ആൾക്കാരെ മൊത്തം വിടൂ, തൃശ്ശൂരുകാരെ മാത്രം എടുക്കൂ. അവിടെയുള്ള ആളുകളൊക്കെ നിങ്ങൾ വിശ്വസിച്ച് വോട്ട് ചെയ്തില്ലേ? അപ്പൊ അതിന്റെ ഒരു ഇത്ര ഇപ്പൊ നിങ്ങൾ ഇടപെടുകയാണെങ്കിൽ നിങ്ങളൊരു നല്ല എന്താണ് കേന്ദ്രമന്ത്രിയാണെന്നും കേരളത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന, കേരളത്തിന് വേണ്ടി ഉറ ഊണ് ഉറക്കുകയൊക്കെ കളഞ്ഞിട്ട് പ്രവർത്തിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയാണെന്നൊക്കെ ആളുകൾ പറയാൻ തുടങ്ങും. അല്ലെങ്കിൽ അത് വലിയ പ്രശ്നത്തിലേക്ക് എത്തുമെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. അതായത് സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതുക. ഒപ്പം തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. ബൈ.